പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്നെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് അഭിഷേക് ശ്രമിക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണയിലായിരുന്നു ഇതുവരെ ദേവ. പക്ഷേ ഇതേ തുടർന്ന് അഭിഷേക് കാണിക്കുന്ന സ്നേഹം മനസ്സിലാക്കുകയാണ് ദേവ. മാത്രവുമല്ല, അഭി തൻ്റെ അമ്മയായ ഗായത്രിയെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ദേവയുടെ മനസ്സിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുകയാണ്. ഇതേ തുടർന്ന് അഭി വളരെ നല്ല മനുഷ്യനാണ് എന്ന് തിരിച്ചറിയുന്ന ദേവ ഇതേ തുടർന്ന് അഭിയെ സ്നേഹിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തൻ്റെ പ്രണയം അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ദേവയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ ഇതേ സമയം അഭിയാകട്ടെ ദേവയെ സ്വന്തം പെങ്ങളെ പോലെയാണ് കരുതിയിരുന്നത്. ഇതേ തുടർന്ന് ദേവയുടെ മനസ്സിലുള്ള സ്നേഹം മനസ്സിലാക്കിയ നമ്മുടെ അഭി ഇതേ തുടർന്ന് അത് വെറും തെറ്റിദ്ധാരണയാണ് എന്ന് പറയുകയും ദേവ തനിക്ക് സഹോദരിയെ പോലെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ തനിക്കത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ദേവ അഭിയെ തനിക്ക് വിവാഹം കഴിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ദേവയുടെ അച്ഛൻ ഈ പ്രണയം അറിയാനിടയായതിനെ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.